നമസ്കാരം. ഒരുപാട് കമൻറ്റ് വന്നേക്കുന്നത് കൊല്ലത്തെ ഏത് മെഡിക്കൽ കോളേജ്, പാരിപ്പള്ളിയിൽ മെഡിക്കൽ കോളേജ് ഇല്ല എന്നതിൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. സോ അവർക്ക് വേണ്ടി, കൊല്ലം ജില്ലയിൽ കൊല്ലം മെഡിക്കൽ കോളേജ് അറിയാത്ത ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. ഈ കാണുന്നതാണ് Parippally Kollam medical college, government medical college Kollam. ഇനി അതും മനസ്സിലാകാത്തവർക്കുണ്ടെങ്കിൽ ദാ ഇതിൻ്റെ ഫ്രണ്ട് ഇതാ നോക്കിയോ, സർക്കാർ മെഡിക്കൽ കോളേജ് കൊല്ലം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം ഒരുപാട് കമൻറ്റാണ് എനിക്ക് ആ വീഡിയോസിന് താഴെ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, കൊല്ലത്തേത് മെഡിക്കൽ കോളേജ്, കൊല്ലത്ത് മെഡിക്കൽ കോളേജ് ഉണ്ടോ? സംശയത്തിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് ഇ എസ് ഐ സിയുടെ ഹോസ്പിറ്റലായിരുന്നു, ശരിയാണ്. ആ ഇ എസ് ഐ സി hospital അഞ്ച് വർഷം മുമ്പ് സർക്കാർ ഏറ്റെടുത്തു, നമ്മുടെ കേരള സർക്കാർ ഏറ്റെടുത്തു. അത് ഏറ്റെടുത്ത വലിയ അബദ്ധമായിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഇ എസ് ഐയിലായിരുന്നു ഒരുപാട് കാര്യങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈവൻ എൻ്റെ ബ്രദറിൻ്റെ സർജറി കഴിഞ്ഞത് ഇവിടെ വെച്ചായിരുന്നു. ഒരു ആന്ധ്രയിൽ നിന്ന് ഒരു ഡോക്ടറാണ് ചെയ്തത്. ഒരു നമുക്ക് വലിയ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു, വളരെ നല്ല രീതിയിലായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഓവറോൾ.